കൗരവരുമായുള്ള പകിടക്കളിയിൽ പരാജയപ്പെട്ടതിനുശേഷം പാണ്ഡവരെ അവരുടെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കുകയും 12 വർഷത്തേക്ക് കാട്ടിലേക്ക് നാടുകടത്തുകയും മറ്റൊരു വർഷം കൂടി വേഷം മാറി താമസിക്കേണ്ടി വരികയും ചെയ്തു. ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടെങ്കിലും ദേവന്മാരുടെ അനുഗ്രഹത്താൽ പാണ്ഡവർക്ക് നീണ്ട 12 വർഷത്തെ കാട്ടിലെ വനവാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. വനവാസത്തിന്റെ അവസാന വർഷത്തിൽ അവർക്ക് വേഷം മാറി ജീവിക്കേണ്ടി വന്നു. ഇത് അജ്ഞാതവാസം എന്ന് വിളിക്കുന്നു. അവർ മത്സ്യരാജ്യത്തിലെ രാജാവായ വിരാടന്റെ കൊട്ടാരത്തിൽ വേഷമാറി താമസിച്ചു. യുധിഷ്ഠിരൻ കങ്കഭട്ടൻ എന്ന ഭക്തബ്രാഹ്മണനായും ഭീമൻ വലല എന്ന ദാസനായും നകുലും സഹദേവനും കുതിരാലയത്തിൽ ജോലി ചെയ്യാനും ബൃഹന്നള എന്ന പേരിൽ അർജുനനും വിചിത്രമായ വേഷത്തിൽ ജീവിക്കാനുമായിരുന്നു. പാണ്ഡവരുടെയെല്ലാം പൊതുഭാര്യയായ ദ്രൗപദി രാജ്ഞി സുദേഷ്ണയുടെ അടുത്തു ചേർന്ന് സ്വകാര്യ സേവികയായി ജോലി ചെയ്യാൻ അനുവാദം തേടി. അവൾ തന്റെ പേരായി മാലിനി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും വ്യത്യസ്തരായി തങ്ങളുടെ ബന്ധം ഒളിച്ചു ഭയത്തോടും സൂക്ഷ്മതയോടുമായിരുന്നു ജീവിച്ചത്. അവിടെയാണ് മഹാഭാരതത്തിലെ ഒരു നിർണായകമായ കഥ അരങ്ങേറിയത്. കീചകവധം. കീചകൻ രാജ്ഞി സുദേഷ്ണയുടെ സഹോദരൻ, വിരാടരാജാവിന്റെ സൈന്യാധിപൻ, ഒരു മഹായോദ്ധാവും സ്ത്രീകളോടുള്ള ദുർബലതകൾക്കായി പ്രസിദ്ധനുമായവൻ. കീചകൻ ദ്രൗപതിയെ ആദ്യമായി കണ്ടപ്പോഴേ അവളുടെ സൗന്ദര്യത്തിൽ മുങ്ങി. അവളോട് കാമവികാരങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഒരു ദിവസം രാജ്ഞിയെ സന്ദർശിച്ച സമയത്ത് കീചകൻ ദ്രൗപതിയെ ബലമായി കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തു. ദ്രൗപദി വേഗത്തിൽ അവനെ വിട്ടു രക്ഷപ്പെട്ടു. പണ്ഡിതനായ യുധിഷ്ഠിരൻ ധർമ്മത്തെ വലിച്ചുകീറി പ്രതികരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഭീമൻ ദ്രൗപതിയുടെ വേദന സഹിക്കാൻ കഴിയാതെ അവളോട് തുണയായി. ദ്രൗപദി ഭീമനോട് കണ്ണീരോടെ അഭ്യർത്ഥിച്ചു, എന്റെ രക്ഷ വേണ്ടേ? ഞാൻ നിന്നെ മാത്രമാണ് വിശ്വസിക്കുന്നത്. പുറമേ പകിടകളിയിൽ പാണ്ഡവർ തോറ്റപ്പോൾ ദ്രൗപതിയെ പോലും പന്തയമായി വച്ചിരുന്ന അതേ നീചത്വം ഇപ്പോൾ വീണ്ടും ആവർത്തിക്കപ്പെടുകയായിരുന്നു. ഭീമനും ദ്രൗപതിയും ചേർന്ന് കീചകനെ വഞ്ചിക്കാൻ പദ്ധതിയിട്ടു. നാളെ ദ്രൗപദി അവനെ നൃത്തശാലയിലേക്ക് വിളിക്കും. അവിടെ കാത്തിരിക്കും ഭീമൻ. അടുത്ത ദിവസം മാലിനിയായി വേഷമാറ്റിയ ദ്രൗപദി കീചകനെ നൃത്തശാലയിലേക്ക് വിളിച്ചു. കീചകൻ അവളുടെ പിറകിൽ പോകുമ്പോൾ ഹാളിന്റെ മധ്യഭാഗത്ത് കാത്തിരുന്നു. വലാലൻ ഭീമൻ. ഭീമൻ കീചകനെ പിടിച്ചു. അവന്റെ മുഴുവൻ ശക്തിയോടെ കീചകനെ അടിച്ചു. നൃത്തശാല മുഴുവനും അതിമനോഹരമായ ഒരു ദൃശ്യമായി മാറി. മണിക്കൂറുകളോളം നീണ്ട പോരാട്ടം. അവസാനം ഭീമൻ കീചകനെ തകർത്തു, കഷ്ണങ്ങളാക്കിക്കളഞ്ഞു. കീചകന്റെ വധത്തിനു ശേഷം പാണ്ഡവർ മത്സ്യരാജ്യത്തിൽ തുടരാൻ സാധിച്ചില്ല. അവർ അപ്രത്യക്ഷരായി പുതിയ ജീവിതം തിരയാൻ പുറപ്പെട്ടു. അവരുടെ അവസാനമായ അജ്ഞാതവാസം ഏകചക്ര നഗരത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ അവസാനിച്ചു. ഇങ്ങനെ അദൃശ്യമായ യോദ്ധാക്കളുടെ കഥ അനന്തപുരിയിലെ പ്രതീക്ഷയും സഹനവുമാണ്. പാണ്ഡവർ മുന്നോട്ട് പോയി. തങ്ങളുടെ മഹത്തായ സന്ദേശം ലോകത്തിന് കൈമാറി.
Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമാകൂ.